Idukki parunthumpara യിൽ സ്റ്റോപ്പ് മെമ്മോ ലംഘിച്ച് കയ്യേറ്റ ഭൂമിയിൽ സ്ഥാപിച്ച കോൺക്രീറ്റ് കുരിശ് ഇന്നലെ റവന്യൂ ഉദ്യോഗസ്ഥർ പൊളിച്ചു നീക്കിയിരുന്നു. പോലീസ് സുരക്ഷയിൽ മൂന്ന് മണിക്കൂറോളം എടുത്താണ് കുരിശ് പൊളിച്ചു മാറ്റിയത്. മറ്റൊരു സ്ഥലത്ത് നിർമ്മിച്ച കുരിശ് കയ്യേറ്റ ഭൂമിയിൽ സ്ഥാപിക്കുകയായിരുന്നു. ശനിയും ഞായറും അവധിയാണെന്ന് മുന്നിൽ കണ്ടായിരുന്നു നീക്കം. parunthumpara യിൽ മൂന്ന് പോയിന്റ് മൂന്ന് ഒന്ന് ഏക്കർ സർക്കാർ ഭൂമി സജിത് ജോസഫ് കയ്യേറി റിസോർട്ട് നിർമ്മിച്ചതായി കണ്ടെത്തി നേരത്തെ ഹൈക്കോടതിക്ക് റിപ്പോർട്ട് നൽകിയിരുന്നു. തുടർന്ന് കയ്യേറ്റം ഒഴിപ്പിക്കുന്നതിനായി കളക്ടർ വി വിഘ്നേശ്വരി പീരുമേട് താലൂക്കിൽ രണ്ടു മാസം നിരോധനാജ്ഞ പുറപ്പെടുവിച്ചു. കയ്യേറ്റം ഒഴിപ്പിക്കാൻ ഇടുക്കി സബ് കളക്ടറുടെ നേതൃത്വത്തിൽ പതിനഞ്ചംഗ സംഘത്തെയും നിയോഗിച്ചു. കയ്യേറ്റക്കാർക്ക് സ്റ്റോപ്പ് മെമ്മോയും നൽകി. ഇതെല്ലാം അവഗണിച്ചായിരുന്നു കുരിശ് പണിതത്. തുടർന്ന് കുരിശ് സ്ഥാപിച്ച തൃക്കൊടിത്താനം സ്വദേശി സജിത് ജോസഫിനെതിരെ കേസെടുക്കാൻ ലാൻഡ് റവന്യൂ തഹസീൽദാർ ശുപാർശ നൽകി. പിന്നാലെ വണ്ടിപ്പെരിയാർ പോലീസ് കേസെടുത്തു. ഒരു കയ്യേറ്റക്കാരനെയും വെറുതെ വിടില്ലെന്നതാണ് സർക്കാർ നിലപാടെന്ന് സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം കെ കെ ശിവരാമൻ വ്യക്തമാക്കി. ചില ഉദ്യോഗസ്ഥർ സർക്കാർ തീരുമാനങ്ങളെ അട്ടിമറിക്കുന്നുണ്ടെന്നും അവർക്കെതിരെയും കർശന നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഒരു കയ്യേറ്റക്കാരനെയും വെറുതെ വിടത്തില്ല. അതുപോലെ തന്നെ പാർട്ടിയുടെ നിലപാട്, റവന്യൂ വകുപ്പിലും ചിലപ്പോൾ അത്തരക്കാരുണ്ടാവാം. അത്തരക്കാരുണ്ടെങ്കിൽ അവരെ തെരഞ്ഞു പിടിച്ച് അവരുടെ മേൽ കർക്കശമായ നടപടി ഗവൺമെന്റ് സ്വീകരിക്കും.
അതേസമയം parunthumpara യിലെ കയ്യേറ്റ ഭൂമിയിൽ നടപടി ശക്തമാക്കാനൊരുങ്ങുകയാണ് റവന്യൂ വകുപ്പ്. സർക്കാർ ഭൂമി അളന്നു തിട്ടപ്പെടുത്താൻ ഡിജിറ്റൽ സർവേക്കും തുടക്കമായിട്ടുണ്ട്. Zee Malayalam news, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.